നമസ്കാരം. നരേന്ദ്രമോദി പ്രധാനമന്ത്രിയായി അധികാരത്തിലെത്തിയ ശേഷം കഴിഞ്ഞ 10 വർഷത്തിൽ രാജ്യത്ത് പല വികസനങ്ങളും ഉണ്ടായിട്ടുണ്ട്, തുടർന്നും വരാനിരിക്കുന്നുമുണ്ട്. അതുപോലെ തന്നെ രാജ്യത്ത് നിന്ന് വർഷങ്ങൾക്ക് മുൻപ് കടത്തിക്കൊണ്ടുപോയ പുരാവസ്തുക്കൾ മടക്കി എത്തിക്കാനും മോദി സർക്കാർ ശക്തമായ ശ്രമം നടത്തുന്നുണ്ട്. ഇതിന്റെ ഭാഗമായി ഇതിനകം നിരവധി പുരാവസ്തുക്കൾ തിരിച്ചെത്തിച്ചിട്ടുമുണ്ട്. ഇപ്പോഴിതാ 1659-ൽ ബിജാപൂർ സുൽത്താനേറ്റിന്റെ ജനറലായിരുന്ന അഫ്സൽ ഖാനെ വധിക്കാൻ ഛത്രപതി ശിവജി മഹാരാജ് പ്രയോഗിച്ച ഐതിഹാസിക wagh nakh തിരികെ ഭാരതത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസമാണ് ഛത്രപതി ശിവജി മഹാരാജിന്റെ ഐതിഹാസിക ആയുധം mumbai യിൽ എത്തിയത്. ലണ്ടനിലെ വിക്ടോറിയ ആൻഡ് ആൽബർട്ട് മ്യൂസിയത്തിൽ നിന്നുമാണ് mumbai മ്യൂസിയത്തിലേക്ക് wagh nakh കൊണ്ടുവന്നതെന്ന് മഹാരാഷ്ട്ര സാംസ്കാരിക വകുപ്പ് മന്ത്രി സുധീർ മുൻഗന്തിവാർ പറഞ്ഞു. കടുവയുടെ നഖത്തിന് സമാന ആകൃതിയിലുള്ള ആയുധത്തിന് ഏകദേശം 200 വർഷത്തെ പഴക്കമാണുള്ളത്. ജൂലൈ ആദ്യവാരത്തിൽ wagh nakh പ്രദർശിപ്പിക്കും എന്ന വാർത്ത നേരത്തെ വൻ ശ്രദ്ധ നേടിയിരുന്നു. അന്നു മുതൽ ജനങ്ങൾ ഈ ഐതിഹാസിക ആയുധം കാണാനായി കാത്തിരിക്കുകയായിരുന്നു. എന്തായാലും ആ കാത്തിരിപ്പിന് വിരാമം ഇട്ടുകൊണ്ട് ലണ്ടനിൽ നിന്നെത്തിച്ച ആയുധം നാളെ മുതൽ പടിഞ്ഞാറൻ മഹാരാഷ്ട്രയിലെ സത്താരയിലുള്ള ഛത്രപതി ശിവജി മ്യൂസിയത്തിൽ പ്രദർശനത്തിന് വെക്കും. ലണ്ടനിലെ വിക്ടോറിയ ആൻഡ് ആൽബർട്ട് മ്യൂസിയവുമായുള്ള കരാർ പ്രകാരം 3 വർഷത്തേക്കാണ് wagh nakh ഇന്ത്യയിൽ പ്രദർശനത്തിന് വെക്കുന്നത്. wagh nakh ഭാരതത്തിലേക്ക് കൊണ്ടുവരുന്നതിനോടനുബന്ധിച്ച് ഛത്രപതി മ്യൂസിയത്തിന്റെ പരിസരത്ത് കനത്ത സുരക്ഷാ ക്രമീകരണങ്ങളാണ് ഒരുക്കിയിരിക്കുന്നത്. ബുള്ളറ്റ് പ്രൂഫ് സംരക്ഷണമാണ് വാഗ് നഖിന് നൽകിയിരിക്കുന്നതെന്നും ആയുധം 7 മാസം ഛത്രപതി മ്യൂസിയത്തിൽ വെക്കുമെന്നും നേരത്തെ എക്സൈസ് മന്ത്രി ശംഭുരാജ് ദേശായി പറഞ്ഞിരുന്നു. wagh nakh പ്രദർശിപ്പിക്കുന്നതിനായി 8 ലക്ഷം രൂപ വിലയുള്ള ലാമിനേറ്റഡ് ഷോക്കേസ് ഒരുക്കിയിട്ടുണ്ട്. സെൻസറുകൾ ഘടിപ്പിച്ച് CCTV ക്യാമറകൾ വഴിയുള്ള നിരീക്ഷണം ഉണ്ടാകും. വൻ സുരക്ഷാ ക്രമീകരണങ്ങളാണ് പോലീസ് ഇതിനായി ഒരുക്കിയിരിക്കുന്നത്. താപനിലയും ഈർപ്പവും നിയന്ത്രിക്കുന്ന പ്രത്യേക സംവിധാനവും ഒരുക്കിയിട്ടുണ്ട്. ബ്രിട്ടൻ സർക്കാരിന്റെ പക്കലായിരുന്ന wagh nakh തിരികെ എത്തുന്നതിന് പിന്നിൽ കേന്ദ്ര സർക്കാരിന്റെ നയതന്ത്ര ബന്ധത്തിന്റെ വിജയമാണ്. നാളെ മുതൽ നടക്കുന്ന wagh nakh പ്രദർശനത്തിലൂടെ 200 വർഷങ്ങൾക്ക് ശേഷം ഭാരതം ചരിത്ര നിമിഷത്തിന് സാക്ഷിയാവുകയാണ്. ഇതിലൂടെ പുതിയ ഭാരതം ഛത്രപതി ശിവാജിയെ വീണ്ടെടുക്കുകയാണ്. ആദ്യത്തെയും നാലാമത്തെയും വിരലുകളിൽ 2 വളയങ്ങളുള്ള ഒരു ബാറിൽ ഘടിപ്പിച്ചിരിക്കുന്ന 4 നഖങ്ങൾ ഉൾക്കൊള്ളുന്ന പുലിയുടെ നഖത്തോട് സാമ്യമുള്ള ഉരുക്കിൽ തീർത്ത കയ്യിൽ ധരിക്കാൻ സാധിക്കുന്ന വിധത്തിലുള്ളതാണ് wagh nakh എന്ന ഈ ആയുധം. അടുത്ത 3 വർഷത്തിനുള്ളിൽ സംസ്ഥാനത്തെ വിവിധ സ്ഥലങ്ങളിൽ wagh nakh പ്രദർശിപ്പിക്കുന്നതിന് ലണ്ടൻ ആസ്ഥാനമായുള്ള മ്യൂസിയവുമായി മഹാരാഷ്ട്ര സർക്കാർ ധാരണാപത്രം ഒപ്പുവെച്ചിരുന്നു. സത്താരയിലെ പ്രദർശനത്തിന് ശേഷം കൊല്ലാപ്പൂർ, നാഗ്പൂർ മ്യൂസിയങ്ങളിലും ഇത് പ്രദർശിപ്പിക്കും. wagh nakh തിരികെ നൽകാൻ UK അധികൃതരിൽ സമ്മതിച്ച വിവരം നേരത്തെ മന്ത്രി അറിയിച്ചിരുന്നു.
1659-ലെ പ്രതാപ്ഗഡ് യുദ്ധം മറാഠ ഭാരതത്തിന് നിർണായക അടിത്തറയേകിയ യുദ്ധമായിരുന്നു. ഇന്നത്തെ മഹാരാഷ്ട്രയിലെ സത്താറ ജില്ലയിലെ പ്രതാപ്ഗഡ് കോട്ടയുടെ ചുവട്ടിൽ വെച്ചാണ് ഛത്രപതി ശിവാജി അഫ്സൽ ഖാനെ വധിച്ചത്. wagh nakh ചരിത്രത്തിലെ തന്നെ വിലമതിക്കാനാകാത്ത നിധിയാണ്. സംസ്ഥാനത്തെ ജനങ്ങളുടെ വികാരങ്ങൾ അവയുമായി ബന്ധപ്പെട്ടിരിക്കുന്നതാണ്. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.